നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ചില സമയങ്ങളിൽ ജോലിക്ക് പോയാൽ, അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങൾ അന്വേഷിച്ച് പോയാൽ, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ മാനസികമായിട്ടും നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ട്. തടസ്സങ്ങൾ ഫീൽ ചെയ്യുന്ന ആൾക്കാർ, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ചെന്നോടത്തൊക്കെ മുടക്കുകൾ വരിക, മാനസികമായിട്ട് എന്തോ ഒരു അലട്ടുന്ന പോലെ, തീരെ സ്വസ്ഥത ഫീൽ ചെയ്യണില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ എന്തൊക്കെയോ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുകയോ എന്നുള്ള ഒരവസ്ഥയുള്ള ആൾക്കാർ. ഇപ്പോൾ പൈസ കടം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടണില്ല, കൊടുക്കാനുള്ള ആളുകൾക്കനുസരിച്ച് മാർഗം തെളിയണില്ല, അല്ലെങ്കിൽ നമ്മളൊരു ജോലി അന്വേഷിച്ച് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും നമ്മളാർക്കും വേണ്ട, ഇങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്, ഒരു ബിസിനസ്സിന് വേണ്ടി പോകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ബന്ധനം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തടസ്സമില്ലാതെ ആ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ള നേരത്താണെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോയിട്ട് നമുക്ക് ആ ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, അതുപോലത്തെ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്, അതിങ്ങനെ നടക്കും നടക്കില്ല എന്നിങ്ങനെ തോന്നിയിരിക്കുന്ന നേരത്തെ പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് കെട്ടുമുട്ട് വന്നാലും വേണ്ടില്ല, ഏത് ഒഴിഞ്ഞു പോകണം എന്നുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാൻ ആ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെറും ഒരു നാണയം എടുക്കുക, ഒറ്റ രൂപ നാണയം എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ നടക്കാൻ പോകുന്ന പരിപാടിയിൽ നമുക്കിതിങ്ങനെ എന്തോ ഒരു ശങ്ക ഫീൽ ചെയ്യുമ്പോൾ, കാരണം നടക്കുമോ നടക്കൂലേ, അല്ലെങ്കിൽ എന്തൊരു നെഞ്ഞിടിപ്പൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഈ നാണയം എടുക്കുക. അപ്പൊ ഒരു ഇന്റർവ്യൂവിന് കയറുകയാണെങ്കിൽ ആ കയറിനേക്കാൾ മുമ്പ് അപ്പോൾ നമ്മളിപ്പോൾ ഒരു കൂട്ടത്തിലിരിക്കുന്നിട്ടാവില്ല അത് ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ രൂപ നാണയം എടുക്കുക. ഈ നാണയം എടുത്തിട്ട് നമ്മൾ എന്ത് വേണം, നന്നായി പ്രാർത്ഥിക്കുക. നന്നായി പ്രാർത്ഥിച്ചിട്ട് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് നിത്യപൂജ നടക്കുന്ന ക്ഷേത്രം, വിഷ്ണുവിൻ്റെ ആണോ ശിവൻ്റെ ആണോ അല്ലെങ്കിൽ ഭദ്രകാളിയാണോ മറ്റേത് ദേവനായിക്കോട്ടെ, അവരെ ആ നിത്യപൂജ നടക്കുന്ന ക്ഷേത്രത്തിലെ ദേവനെ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചിട്ട് എൻ്റെ എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നമ്മൾ ചെല്ലാൻ പോകുന്ന കാര്യം ഏതാണെങ്കിലും, ഇപ്പോൾ ഇന്റർവ്യൂ ആണെങ്കിൽ ഇന്റർവ്യൂ, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാട് ചെയ്യാൻ സാമ്പത്തിക ഇടപാട്, അല്ലെങ്കിൽ നമ്മൾ തൊഴിലാണെങ്കിൽ തൊഴിൽ, നമുക്ക് ജോലിക്ക് പോയാൽ ചെയ്യാൻ പറ്റാതെ വരിക, ഇങ്ങനെയുള്ള ഏതാണ് നമ്മളെ പ്രശ്നം എന്ന് വെച്ചാൽ ആ പ്രശ്നം നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അവിടെ മാറ്റി വയ്ക്കുക. ഒരു 8 തവണ ഒഴിഞ്ഞിട്ട് അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആൾക്കാരുള്ളതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ ഒഴിഞ്ഞു എന്ന് വിചാരിച്ച് അത് പൊതിഞ്ഞു വയ്ക്കുക. പൊതിഞ്ഞു വെച്ചിട്ട് നമ്മളത് പിറ്റേ ദിവസം അത് അവിടെ അമ്പലത്തിൽ കൊണ്ടിട്ട് കൊടുക്കുക. ഇടുന്ന സമയത്ത് ഒഴിഞ്ഞിട്ട് ഇടുക, നന്നായി പ്രാർത്ഥിക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ചില ചില പ്രതിസന്ധി സമയത്ത് നമ്മൾ മാനസികമായിട്ടുണ്ടാവുന്ന ഓരോ കാര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഇങ്ങനെ അത് വരും, ആവരണം ചെയ്യും. നമുക്ക് ഈ കഷ്ടകാലം നേരത്ത് കരിങ്കണ്ണ് കരിനാവ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എല്ലാ ഒരു ജോലിയുണ്ട്, ഒരു 100 ആൾ ഇന്റർവ്യൂവിന് വരും. ആ സമയത്ത് എല്ലാ ആൾക്കാരും എനിക്ക് കിട്ടണേ എനിക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടേ വരിക. അപ്പൊ എന്താ വെച്ചാൽ അവർ മറ്റൊരാൾക്ക് കിട്ടാതിരിക്കാനും വേണ്ടിയിട്ടുള്ള, അവരിലേക്ക് ആകർഷണം വരാനും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ ഫലമാണ് അവിടെ ഉണ്ടാവുക. ആ സമയത്താണ് നമുക്ക് എന്ത് ഇതൊക്കെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുക, നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടുക, എന്ത് ചെയ്താലും നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റാതെ വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു സംഗതി കൊണ്ട് ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ടച്ചിട്ട് പോകും. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വന്നിട്ടും ചെയ്യാം. ഇപ്പോൾ കല്ലുപ്പ്, കുരുമുളക്, മഞ്ഞപ്പൊടി, കടുക്, വറ്റൽമുളക് ആ കൂടിയിട്ട് നന്നായി പ്രാർത്ഥിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഒഴിഞ്ഞിട്ട് അടുപ്പിൽ കൊണ്ടിടുക. അടുപ്പ് എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടത്തും ഗ്യാസ് ആയതുകൊണ്ട് വല്ല പുറമെ തീയിട്ടിട്ട് അത് ആ ചകിരിയിലോ ഒക്കെ തീയിട്ടിട്ട് അതിൽ കൊണ്ടിടുക. അങ്ങനെ ഇട്ടാലും ഈ സംഭവം പോകും. നമ്മൾ സഡൻ ആക്ഷൻ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ടി വരുന്ന നേരത്താണ് നമ്മളെന്ത് ഇങ്ങനെ ഇത് ഒഴിഞ്ഞിട്ട് കൊടുക്കുന്നത്. കാരണം ഒറ്റ നാണയം നമുക്ക് ഒഴിഞ്ഞു വെക്കാൻ പറ്റുക, അല്ലാണ്ട് ഉപ്പും കടുകും മുളകൊക്കെ നടക്കണോടത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു പ്രശ്നം എവിടെയെങ്കിലും ചെന്ന് കൊടുത്ത് ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുകയാണ്, അതായത് അണ്ട് വരിയുന്നാണ്ട് പോണൂല, കിട്ടണൂല, ഇത് കിട്ടുമോ കിട്ടൂല, നമുക്കാകെ മനസ്സിനൊരു നിയന്ത്രിക്കാൻ പറ്റാത്ത ടെൻഷനിലേക്ക് വരുന്ന സമയത്ത് ഈ ഒറ്റ രൂപ പ്രയോഗം വെറുതെ പ്രാർത്ഥിച്ച് ഒഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് മാറും. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. കാരണം വെച്ചാൽ ഒറ്റ രൂപ ഉണ്ടായാകം മറിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ പ്രശ്നങ്ങൾ എവിടെ ചെന്നാലും എനിക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് കാര്യം നടക്കുന്നില്ല, അത് എന്തൊരു ധൈര്യമല്ല, പേടിയാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം ചെയ്ത് നോക്കൂ. ഇതൊരു പ്രകൃതിയുടെ നെഗറ്റീവായിട്ടൊരു എഫക്റ്റാണ്. ആ എഫക്റ്റിനെ നമ്മൾ ഒഴിഞ്ഞ് മാറ്റി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഒഴിഞ്ഞു പോകുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഇത്. നമുക്ക് വന്ന ചെയ്ത് നോക്കണോണ്ട് ഒരു നാണക്കേടോ അന്ധവിശ്വാസമോ ഇതൊന്നുമല്ല. നമ്മളുടെ പ്രശ്നം നമ്മളിൽ നിന്ന് എങ്ങനെ പോവും, ആ പോകാനുള്ളൊരു മാർഗമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. വളരെ അപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.